ഇന്ന് ചിത്തിര. രാവിലെ തന്നെ ഞങ്ങൾ അത്തമിടാനുള്ള പരിപാടികൾ തുടങ്ങി. ഇന്നൊരു ചേമ്പിലെടുത്തേ, കാരണം നമുക്ക് കൂടുതൽ പൂക്കൾ വേണമല്ലോ. തുളസി എടുത്തു, പിന്നെ കുറച്ച് മുക്കൂറ്റി, പിന്നെ ഞങ്ങൾ നേരെ മുണ്ടാലയിലോട്ട് പോയി. അവിടെ കുറേ ചെത്തിപ്പൂക്കളും പിന്നെ കുറേ കുഞ്ഞു പൂക്കളും ഉണ്ടായിരുന്നു. എല്ലാത്തിനും എന്റെ കൂടെ ഉണ്ടായിരുന്നത് അപ്പൂസാണേ.
സൂപ്പർ.
പിന്നെ കുറച്ച് വെള്ളപ്പൂക്കൾ പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ കണ്ടത്തെ വീട്ടിലോട്ട് പോയി. പോകുന്ന വഴിക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ കണ്ട്. കുഞ്ഞിപ്പെണ്ണാണ് അവർ തുമ്പപ്പൂ നിൽക്കുന്ന കാര്യം പറഞ്ഞത്. പക്ഷെ തുമ്പപ്പൂവില്ലായിരുന്നു, ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളപ്പൂ പറിക്കാൻ പോകുന്ന വഴി ഇതാ ഗീതമ്മനെയും കണ്ടു. അവിടെ നിന്നൊരു വയലറ്റ് ചെമ്പരത്തിയും പറിച്ചു. അമ്മിണിയമ്മയോട് വർത്താനം പറഞ്ഞ് പോകുമ്പോഴാണ് താ വരുന്നു ശശിയച്ചൻ. ട്രോളി കണ്ടപ്പോഴത്തേക്ക് അപ്പൂസിനൊന്ന് ചെറുതായിട്ട് പേടി വന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടത്തെ വീട്ടിൽ പോയി അവിടുന്ന് കുറച്ച് വെള്ളപ്പൂവും പറിച്ച് ദാ തിരിച്ച് വരുന്ന വഴിയാണ്. അങ്ങനെ അത്ത വിട്ടു തുടങ്ങി. ആദ്യം തുളസി, പിന്നെ കുറച്ച് മുക്കൂറ്റി, പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് തന്ന തുമ്പച്ചെടിയുടെ ഒരു തണ്ടും, പിന്നെ പേരറിയാത്ത ആ കുഞ്ഞിപ്പൂക്കളും, പിന്നെ നന്ദ്യാർവട്ടം, പിന്നെ ചെത്തിപ്പൂ, അവസാനം നമ്മുടെ വയലറ്റ് ചെമ്പരത്തി. എന്നിട്ട് അപ്പൂസിനെ കൊണ്ടുവന്ന് അത്തമൊക്കെ കാണിച്ചു. അങ്ങനെ നമ്മുടെ ചിത്തിര കളറായി. ഈ വീഡിയോ എടുത്തത് നമ്മുടെ സ്വന്തം നന്ദു Pro media.
അല്ലല്ല, ലോകപ്രശസ്തനായ നന്ദു Pro media.